Hi guys, welcome back my YouTube channel Laila Lulu. ഇന്ന് ഞാൻ ചിക്കൻ പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു ബൗള്, ചിക്കൻ വേവിച്ച് ചെറുതാക്കി ഇതാക്കിയത്, വെള്ളം, കടലമാവ് പൊടി, മൈദപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിനാവശ്യമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചിക്കൻ പക്കവട ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് കടലമാവ് പൊടി എടുത്ത് ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കി ആവശ്യത്തിന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി കുറച്ചും കടലമാവിൻ്റെ പൊടി അധികം കുറച്ചും കൂടെ അധികമായിട്ടുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തതിൻ്റെ ശേഷം വലിയുള്ളി കുനുകുന അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അത് ഇത് ഇങ്ങനെ കുനുകുന കട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത് കുറച്ച് എടുക്കുന്നുണ്ട്. ഒരുപാട് ഇഞ്ചി എടുക്കണ്ട, പാകത്തിന് നോക്കിയിട്ട് ഇഞ്ചി എടുത്താൽ മതി. പിന്നെ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത് അത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കല്ലുപ്പ് പൊടിച്ചത് പാകത്തിന് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനെപ്പോഴും കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്, പൊടിയുപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ ചിക്കൻ വേവിച്ച് ഞാൻ കൈ കൊണ്ട് പിച്ചി പിച്ചി അങ്ങനെ സെപ്പറേറ്റ് ആക്കിയതിൻ്റെ അതൊരാവശ്യത്തിന് ക്വാണ്ടിറ്റി ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇത് കുഴക്കലും കൂടെ ആയിട്ട് വലിയൊരു ഇതില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാതെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി കടലമാവിൻ്റെ ഒരു മഞ്ഞൾ കളർ ഉണ്ടെങ്കിൽ ഉണ്ടാകും ഇതിന്. അതിൻ്റെ പുറമെ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് വിചാരിച്ചിട്ട് കളറ് അധികമാവും അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. പാകത്തിന് മഞ്ഞൾപ്പൊടി എടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വീണ്ടും കുഴയ്ക്കുക. കൈ കൊണ്ട് കുഴയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ സ്പൂണോ തവിയോ ഒക്കെ വെച്ചിട്ട് കുഴക്കുകയാണെങ്കിൽ ഇത് എല്ലാം കൂടെ ഈ ഇതിലേക്ക് ആഡ് ചെയ്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ മിക്സായിട്ടുള്ളൊരു ടേസ്റ്റ് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ടാവുമ്പോൾ ഇത് എല്ലായിടത്തും എത്തുകയും എല്ലാ നല്ല ടേസ്റ്റിലേക്ക് മാറുകയും മാറുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്ത് ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുമ്പൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ ചിക്കൻ പക്കവട ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണേ. ചിക്കൻ പക്കവട ഉണ്ടാക്കിയിട്ടില്ല. നോർമൽ പക്കവട മാത്രം കടലമാവ് ഒക്കെ വെച്ചിട്ട് തന്നെ നോർമൽ പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണേ. അപ്പോൾ പാകത്തിന് വെള്ളം വീണ്ടും വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഇപ്പോൾ ഈ ഒരു ഇത് അല്ല ഇതിൻ്റെ പാകം. പക്ഷേ ഇത് വീണ്ടും വീണ്ടും മാവും പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ നമ്മളൊരു ഗ്ലാസ് വെള്ളം മൊത്തമൊക്കെ ഒഴിച്ച് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ ഇൻഗ്രീഡിയൻസിലേക്കും എത്താൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പം എന്താ ടേസ്റ്റും വലുതായിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതിൽ ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അധികം നിൽക്കുന്നതെന്ന് വെച്ചാൽ നമുക്കത് അധികം വേണ്ടാന്നാണെങ്കിൽ കടലമാവ് അധികമാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ല, കടലമാവ് കുറച്ചും ഈ വെജിറ്റബിൾസ് കൂടുതലാണ് വേണ്ടതെന്ന് വെച്ചാൽ, മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടുതലാണ് വേണ്ടതെന്ന് വെച്ചാൽ കടലമാവ് കുറയ്ക്കുകയും ചെയ്താൽ മതി കേട്ടോ. കടലമാവും മൈദപ്പൊടിയും കുറയ്ക്കുകയും ചെയ്താൽ മതി. അപ്പം ഞാൻ എനിക്ക് കടലമാവാണ് അധികം നിൽക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ചധികം കടലമാവും അങ്ങനെ മിക്സാക്കാൻ കേട്ടോ ചെയ്യണേ ഇട്ടിട്ട്. അപ്പോൾ ഏകദേശമൊക്കെ നല്ല ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ ഇതിൽ നമ്മൾ ഒരു നുള്ള അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ചുടുന്ന സമയത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം വീണ്ടും ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സിങ് കുറച്ച് നല്ലതാണ്, കുറേയൊക്കെ ചെയ്യുന്നത് കൈ കൊണ്ട് കുഴച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ അത്ര ചിക്കനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിക്കൻ്റെ ടേസ്റ്റും കൂടെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് ഞാനിത് അങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ വീണ്ടും അങ്ങനെ കുഴച്ച് റെഡിയാക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇപ്പം ഞാൻ വീട്ടിൽ ഇത് അധികവും ചി പക്കവട ഉണ്ടാക്കുന്നത് തന്നെ നോമ്പിനും പിന്നെ വൈകിട്ട് മഴയൊക്കെ ഉള്ള ടൈമിലൊക്കെ കട്ടൻ ചായേൻ്റെ കൂടെ കഴിക്കാനൊക്കെ സ്നാക്കൊക്കെ ആയിട്ട് സമയമുള്ളപ്പോഴാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഇപ്പോൾ എന്നും സ്ഥിരമായിട്ട് അതന്നെ കഴിക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലും വല്ലപ്പോഴാണ് ഉണ്ടാക്കാറ്. ചിക്കനില്ലാതെയാണ് ഇതുവരെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊരു വെറൈറ്റിക്ക് ചിക്കൻ പക്കവട ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മാവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാ മിക്സിങ്ങും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനിതാ കിച്ചണിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. കിച്ചണിൽ ഞാനിതാ ഓൾറെഡി സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് ചട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കൈ ഒന്ന് വാഷ് ചെയ്യട്ടെ. അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഞാൻ എടുത്ത് ഓൾറെഡി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ചതിൻ്റെ ശേഷം നമുക്ക് ചട്ടി എടുത്തിട്ട് ഗ്യാസുമ്മിലേക്ക് വെക്കുക. എന്നിട്ട് എണ്ണ ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ വറുക്കാൻ തുടങ്ങുന്നത്. അത് വറുത്ത് മാറ്റി വെക്കാനൊരു നെറ്റിൻ്റെ പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വറുത്തെടുത്ത് വെക്കാനൊരു വറുത്തെടുത്ത് വെക്കാനൊരു പ്ലേറ്റും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായതിൻ്റെ ശേഷം നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ സമയമൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഒന്ന് തന്നെ എന്നും കഴിക്കുന്ന എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുക. എന്നാൽ ആർക്കായാലും മടുക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട് ഗൈസ്, ആവിയൊക്കെ വരുന്നുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ആണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. സാധനങ്ങളൊന്നും അടുക്കി പെറുക്കി വെക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. വന്ന പാടെ നിസ്കരിക്കുകയും പിന്നെ ചായ കുടിക്കുകയും പിന്നെ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയും ചിക്കൻ കറിയും അതും കഴിച്ച് അത് കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു പരിപാടിയിലേക്ക് തുടങ്ങിയത്. പിന്നെ ഞാൻ കുക്കറിൽ പുലർച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ് വേവിക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ മാവൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണ ചൂടാകാൻ ഏകദേശം സെറ്റായി.
ഇങ്ങനെ സ്പൂൺ ഒരു സ്പൂൺ എടുത്തിട്ട് കൈ കൊണ്ട് ഇടണമെന്നില്ല. കൈ കൊണ്ട് ഇട്ടാൽ ചിലപ്പോൾ എണ്ണ നമ്മളെ കയ്യിലേക്കൊക്കെ തെറിച്ചിട്ട് പണിയാവും. അപ്പോൾ അതിലും നല്ലതൊരു സ്പൂൺ എടുത്തിട്ട് കുറേ ഇട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. എല്ലാം ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക. പെട്ടെന്ന് നമുക്ക് തിരക്കൊന്നും പിടിക്കാതെ കാര്യങ്ങൾ ചെയ്താൽ ഒക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ ഇതാ എണ്ണ ചൂടായി റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് ആ മിക്സിങ് ഏകദേശമൊക്കെ അങ്ങനെ അപ്പക്കാരം അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് കുറേശ്ശെയായിട്ട് ഒരു സ്പൂൺ മൊത്തമായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ആദ്യം എണ്ണ ചൂടാകുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് തുള്ളികളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു പകുതി സ്പൂണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഒന്നായിട്ട് ഇട്ടാൽ വലിയ വലിയ പക്കവടകളായിട്ട് വരും, അത്രയേ ഉള്ളൂ. ചെറിയ ചെറുതായിട്ടാണെങ്കിൽ അങ്ങനെ ഞാനൊരു മീഡിയം ലെവലിലാണ് ഉണ്ടാക്കുന്നത്, വേഗം കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ചെറു ഏറ്റവും ചെറുതായിട്ട് ഉണ്ടാക്കുകയാണ് നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടേസ്റ്റാണ്, പെട്ടെന്ന് നല്ല മൊരിഞ്ഞ് റെഡിയായി കിട്ടും. വലുതാകുമ്പോൾ വേവാൻ കുറേ താമസം എടുക്കും. അപ്പം ഞാൻ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം കുറച്ചൊരു വലുപ്പത്തിലാണ് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അതൊരു അഞ്ഞൂറിൻ്റെ പാക്കിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. അത് തീർന്നപ്പം ബാക്കി ഒരു വൺ ലിറ്ററിൻ്റെ ഒരു പാക്കിംഗ് ഉണ്ട്. ആ പാക്ക് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് എടുക്കുകയാണെങ്കിൽ കൈ ഒരു കയ്യിൽ ഫോണുണ്ട്, അപ്പോൾ അത് പൊട്ടിക്കുകയാണെങ്കിൽ അത് തൂവിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇത്രയും ഓയിൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള ഓയിലിൽ ഞാൻ ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആ ചട്ടീൻ്റെ ഒരു പകുതി മുക്കാലോളം ഒരു പകുതിയോളമെങ്കിലും ഓയിൽ, സൺഫ്ലവർ ഓയിലോ എന്ത് ഓയിലായാലും നോർമൽ ഓയിലായാലും കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഉണ്ടാക്കുമ്പം കുറച്ചും കൂടെ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. ഞാനിത് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ പറഞ്ഞല്ലോ കയ്യിലൊരു ഫോണാണ്. അപ്പോൾ ഒരു വൺ ലി വൺ ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം അത് താഴോട്ടേക്ക് പോകും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉള്ളതാണ് എടുത്തത്. പിന്നെ വീഡിയോ പിടിക്കല്ലേ വിചാരിച്ചിട്ട് ഇനി വേറെ എന്തോ എടുക്കാൻ പോകണ്ട വിചാരിച്ചിട്ട് തൽക്കാലം ഇത് തന്നെ ആക്കിയതാണ് കേട്ടോ.
മെയിനായിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായാൽ കുറച്ച് തീ കൂടെ കൂട്ടിയാൽ അതങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം. നമ്മളിത് ഇട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയാൽ അത് കരിയും പെട്ടെന്ന്. തിരിച്ച് മറിച്ച് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ ചിക്കൻ പക്കവട ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. പക്കവട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ആണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കണം. അപ്പം ഞാൻ ചിക്കൻ പക്കവട എങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പക്കവട ഉണ്ടാക്കുന്നതിലേക്ക് ചിക്കൻ വേവിച്ചിട്ട് നല്ലോണം പിച്ചി റെഡിയാക്കിയതിൻ്റെ ശേഷം ആഡ് ചെയ്യുക. അത് ചിക്കൻ വേവിച്ചത് വേണമെങ്കിൽ മിക്സിയിൽ പൊടി പൊടിയായിട്ട് അരച്ചെടുത്തിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. മാവ് പോലെ ആക്കിയിട്ടൊക്കെ ചേർക്കാം. എനിക്കിങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇഞ്ചിയൊക്കെ കൊത്തി അരിയുന്ന ഒരു ഇതില്ലേ, അതേപോലെയാണ് ചിക്കന്. ആ ഒരു കട്ടിയിലാണ് ചിക്കൻ പീസ് പീസാക്കി ആക്കി വെച്ചത്. എന്നിട്ടാണ് ചേർത്തത്. ഇപ്പോൾ നമ്മൾ പക്കവട ഇങ്ങനെ റെഡി ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കുക്കറിൽ ചോറൊക്കെ വേവായപ്പോൾ ഞാൻ അത് ഇറക്കി വെച്ച് ഓഫ് ചെയ്തിട്ട് പുലർച്ചയ്ക്ക് കഴിക്കാൻ ചോറിൻ്റെ കൂടെ ചിക്കൻ കറിയും അച്ചാറ് അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ ഉറങ്ങാൻ സമയം പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ ടൈമില്ല. ചില അതുകൊണ്ട് വേഗം പോയിട്ട് ഇശാ നിസ്കരിച്ച് വേഗം പോയിട്ട് കിടന്നുറങ്ങുക ചെയ്യുക. നാല് മണിക്ക് എണീക്കുകയും വേണമല്ലോ. അപ്പോൾ ഞാൻ സാധാരണ നാല് മണിക്കാണ് എണീക്കാറ്. എന്നാൽ തഹജ്ജുദൊക്കെ നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഫസ്റ്റ് നമ്മളൊന്ന് വാഷ്റൂമിൽ പോയി ഫ്രഷ് ആയതിന് ശേഷം പല്ലൊക്കെ തേച്ചൊന്ന് റെഡിയായി വന്നതിന് ശേഷം പിന്നെ നിസ്കരിക്കുക, പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കുക. ആ കായ് വരുമ്പം തന്നെ ഒരു നാലരയൊക്കെ ആവും, നാലേ മുക്കാൽ നാലരയൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം ആണ് പിന്നെ ഫുഡിൻ്റെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറ്. അതൊക്കെ ചൂടായി ആക്കി കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് തന്നെ കഴിച്ച് കഴിയുമ്പം ബാങ്ക് കൊടുക്കാൻ അഞ്ചോ ആറോ മിനിറ്റേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തെ വേഗം കിടന്നുറങ്ങാൻ നോക്കാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും. അല്ലെങ്കിൽ ഒരു ഒൻപതര പത്ത് മണീൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ പക്കവട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് മൊരിഞ്ഞ് റെഡിയായി വരുന്നുണ്ട് കേട്ടോ.
ഞാൻ വലിയ തോതിൽ തീ കൂട്ടി കൊടുക്കാതെ ഒരു പാകത്തിനാക്കി വെച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഇതായതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് വലിപ്പം കൂട്ടിയിട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ നല്ലോണം വേവാൻ വേണം. കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തീരൂല. അത് വിചാരിച്ചിട്ട് കുറച്ച് വലുതാക്കി തന്നെ ഇട്ട് കൊടുത്താണ് കേട്ടോ മാവൊക്കെ. അതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ നോമ്പൊക്കെ തീരാറായി, പെരുന്നാളും ഒക്കെ വരാറായി അല്ലേ. അപ്പം ഈ പ്രാവശ്യം ഞാൻ പെരുന്നാൾ കഴിക്കുന്നില്ല കേട്ടോ. പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊന്നുമില്ല. പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ നിർത്തി വെച്ചതാണ് കേട്ടോ. ഈ ഈ വർഷം കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ അടുത്ത ചെറിയ പെരുന്നാളിന് അള്ളാഹു ആയുസ് ഉണ്ടെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പെരുന്നാളൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൊരിഞ്ഞ് നന്നായിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഞാനിത് കോരിയെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അത് കുറേശ്ശെ എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നെറ്റിൻ്റെ പാത്രം എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ പ്ലേറ്റിലേക്കാണ് കേട്ടോ ഒക്കെ എടുത്ത് വെക്കണേ. സൺഫ്ലവർ ഓയിലല്ലേ, വലിയ ഒരു ഇതില്ല, കുഴപ്പമില്ലല്ലോ അത് വിചാരിച്ചിട്ട് പിന്നെ അത് നെറ്റിലേക്ക് ഇടുന്നില്ല, പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടു. അങ്ങനെ ഇതാ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് റം നോമ്പായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോ ടൈമില്ലാത്തൊരവസ്ഥ. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. സമയത്തിന് നമുക്ക് ഫുഡ് കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ വേറെ വേറെ വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് പെട്ടെന്ന് തന്നെ നോമ്പ് കഴിഞ്ഞു പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്റ്റഡിയും കാര്യങ്ങളായിട്ട് അതിലേക്ക് പോകും. ചിലപ്പോൾ പറ്റുവാണെങ്കിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും, പറ്റുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ എക്സാം കഴിഞ്ഞിട്ടേ ഇനി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഇനി എന്താ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലേ എന്ന് കരുതി ആൾ പോയോ എന്നൊന്നും വിചാരിക്കേണ്ട. ഞാൻ യൂട്യൂബിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇതാണ് നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പോകും.
അപ്പോൾ അതിന്റെ ഉള്ള ശ്രദ്ധ കുറയുകയും ചെയ്യും. ഇപ്പം ലാസ്റ്റ് സെമ്മാണ്. അപ്പോൾ ലാസ്റ്റ് സെമ്മാവുമ്പോൾ ഇതൂടെ കഴിഞ്ഞാൽ ഫ്രീ ആവുമല്ലോ, അത് കരുതിയിട്ട് ഇതും കൂടെ ഒന്ന് മുഴുവനാക്കട്ടെ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ, തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടും ഇട്ടിട്ട് അതും റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ചിക്കൻ പക്കവട ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ റെഡിയാക്കിയ കാര്യങ്ങളൊക്കെ. നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കും. ഞാൻ കഴിച്ച് നോക്കുന്നുണ്ട്. കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല ടേസ്റ്റ്. ചിക്കൻ എന്തായാലും ചിക്കനും ബീഫും എല്ലാം എന്തിൽ ആഡ് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലോ. അത് പ്രത്യേകിച്ച് അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിതാ ഒന്ന് ഒന്നെടുത്തിട്ട് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാ മസാലയും കൂടെ ഉള്ളിയും എല്ലാം നമ്മൾ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതിന്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ടും ഏകദേശം റെഡിയായി വരുന്നുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഏതായാലും അടുത്ത ഞാൻ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നമ്മുടെ സൺഫ്ലവർ ഓയിലൊക്കെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടി അത്യാവശ്യം നല്ലോണം മുങ്ങി പൊരിയുന്ന രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുക. ഇതുപോലെ ഇങ്ങനെ തൽക്കാലം ഒപ്പിച്ച് അങ്ങനെ ആക്കിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടൈമും എല്ലാ കാര്യങ്ങളും എടുത്ത് വെക്കാനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കൂ. ഇതേപോലെ കുറഞ്ഞ അളവിൽ സൺ സൺ ഓയിൽ എടുത്ത് ചെയ്യാൻ നിൽക്കരുത്.